കേരള രാഷ്ട്രീയത്തിൽ കുറച്ചു കാലമായി കത്തിക്കിടക്കുന്ന ഒരു വിഷയമാണ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ലൈംഗിക പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷമായ കോൺഗ്രസിനൊപ്പം ഭരണകക്ഷിയായ സി പി എമ്മും അതിന്റെ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐയും ഒപ്പം ബി ജെ പിയും രാഹുലിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുകയും പൊതുവേദിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാനതല പ്രാധാന്യമുള്ള ഒരു പരിപാടിയിൽ രാഹുൽ സജീവമായി പങ്കെടുക്കുന്നതും അത് വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നതും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനുമൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിൽ സന്നിഹിതനായത്. പാലക്കാട് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മന്ത്രി വി ശിവൻകുട്ടിക്കും എം ബി രാജേഷിനുമൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും വേദിയിലെത്തിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉള്ള വേദി പങ്കിടാതെ ബി ജെ പി കൗൺസിലർ ഇറങ്ങിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലെത്തിയപ്പോൾ നഗരസഭയിലെ ബി ജെ പി കൗൺസിലറായ മിനി കൃഷ്ണകുമാർ ഇറങ്ങിപ്പോവുകയായിരുന്നു. ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബി ജെ പിയും സി പി എമ്മും ഡിവൈഎഫ്ഐയും പറയുകയും വിവിധ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം വിപരീതമായാണ് ഇപ്പോൾ Rahul Mamkootathil M L A Palakkad നടക്കുന്ന പൊതുപരിപാടികളിൽ സജീവമാകുന്നത്. ആഴ്ചകൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുത്ത പൊതുപരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും പങ്കെടുത്തിരുന്നു. ഇതും ഏറെ ആരോപണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനു പുറകെയാണിപ്പോൾ സംസ്ഥാനതല പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. സംസ്ഥാന ശാസ്ത്രോത്സവം പോലുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പ്രധാന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് വലിയ വിവാദത്തിന് വഴിവെക്കുന്നതിന്റെ പ്രധാന കാരണം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ നേരത്തെ എടുത്ത പരസ്യ നിലപാടാണ്. ശാസ്ത്രോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉൾപ്പെടുത്തുന്നതിനോട് മന്ത്രിക്ക് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ വിദ്യാർത്ഥികൾ കണക്കിലെടുത്ത് അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കുന്നത് വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും രാഹുൽ സ്വയം മാറി നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി അന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. അന്ന് കടുത്ത നിലപാടെടുത്ത അതേ മന്ത്രി ഉദ്ഘാടന വേദിയിൽ രാഹുലുമായി വേദി പങ്കിട്ടത് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. B J P, C P M, D Y F I തുടങ്ങിയ രാഷ്ട്രീയ എതിരാളികൾ ശക്തമായ പ്രതിഷേധമുയർത്തുമ്പോഴും പ്രോട്ടോകോളിന്റെ മറവിൽ സംസ്ഥാന മന്ത്രിമാർ വെളിപ്പെടുത്തുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദികൾ പങ്കിടുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഇരട്ടത്താപ്പിന്റെ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ഒരു ഭാഗം ശക്തമായി എതിർക്കുകയും മറുഭാഗത്ത് വേദികൾ ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്ന നിലപാട് രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ വിമർശന വിഷയമാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മന്ത്രിയുടെ നിലപാട് ചോദ്യം ചെയ്യാവുന്നതാണ്. അതേസമയം കടുത്ത പ്രതിഷേധങ്ങളെ അവഗണിച്ച് പൊതുപരിപാടികളിൽ സജീവമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വേണം ഇതിനെ പറയാൻ. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലൂടെ ജനം അടുക്കുകയും അതുവഴി തനിക്കെതിരായ ആരോപണങ്ങൾ മുനയൊടിക്കാനുമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഏതായാലും പാലക്കാട് ശാസ്ത്രോത്സവ വേദിയിലെ മന്ത്രിമാരുടെ സാന്നിധ്യവും ബി ജെ പി കൗൺസിലറുടെ ഇറങ്ങിപ്പോക്കും കേരള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്.